പൂപ്പാറയിലേക്കുള്ള കാഴ്ച തുടരുകയാണ്. മൂന്നാറിൽ നിന്ന് പൂപ്പാറയിലേക്കുള്ള യാത്രയാണ് ഈ ആറു മണി കഴിഞ്ഞ് ഇരുപത്തഞ്ച് മിനിറ്റാവുന്ന ഈ വേളയിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോടയിറങ്ങി ആ ഭാഗമൊക്കെ മൂടിക്കഴിഞ്ഞു. എങ്കിലും പതിനാല് കിലോമീറ്റർ കഴിഞ്ഞ് പൂപ്പാറയിലേക്കുള്ളൂ. മലയോര പാതകളിൽ ഏറ്റവും നല്ല പാതയിലൂടെയാണ് Sajan pineapple and travel videos ഇപ്പോൾ സഞ്ചരിക്കുന്നത്. കേരളത്തിലെ മൂന്നാറിലെ എസ് എൻ ഹോട്ടലിന് സൈഡിലൂടെ ബോഡിമെട്ടിലേക്കും കമ്പം മെട്ടിലേക്കും ബോഡിയിലേക്കും പോകുന്ന പൂപ്പാറ കൂടിയുള്ള ഈ മലയോര ഹൈവേ ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ മുടക്കി പണിത ഒരു ഹൈവേയാണ്. ഇത് ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ പൂർത്തിയായപ്പോൾ ഏതാണ്ട് മുന്നൂറ് മുന്നൂറ്റൻപത് കോടിയിൽ എത്തിച്ചേർന്നു. തുടക്കം അങ്ങനെ ആയിരുന്നെങ്കിലും പിന്നീട് അതിൻ്റെ വികസനം, അതിൻ്റെ ശക്തി, അതിൻ്റെ ചെലവ് ഭീമമായിരുന്നു. ആ പണം ഇവിടെ മുടക്കിയത് ശരിക്കും കാണുവാനുണ്ട്.
മുപ്പത്തഞ്ച് രൂപ കൂടുതൽ ടോള് മേടിക്കാനുള്ള അർഹതയുള്ള ഒരു ടോളാ.
മുപ്പത്തഞ്ച് രൂപയ്ക്കുള്ള ടോള് വാങ്ങാൻ അർഹത ഉണ്ടായിട്ട് പോലും ടോൾ പ്ലാസയിൽ മുപ്പത്തഞ്ച് രൂപ എന്നെഴുതി വെച്ചത് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ ഞാൻ കാണിച്ചിരുന്നു.
മേടിച്ചൂല.
ആ ടോൾ ബൂത്ത് ആരംഭിച്ചിട്ടില്ല ഒരു വർഷമായിട്ടും. എന്തായാലും ഒരു അൻപത് രൂപ ടോൾ കൊടുക്കാൻ അല്ലെങ്കിൽ അറുപത് രൂപ കൊടുക്കാൻ അർഹതപ്പെട്ട
അറുപതല്ല, അതേ പാലിയേക്കര വെച്ച് നോക്കുമ്പോ തൊണ്ണൂറ് രൂപ വെച്ച് കൊടുക്കാൻ ഒരു കുഴപ്പമില്ല.
ഓരോ കിലോമീറ്റർ സിഗ്നൽ വെച്ച് പാലിയേക്കരയിൽ വെച്ചിരിക്കുന്ന ആ നൂറ്റി ഇരുപത് രൂപ ടോൾ മേടിക്കുന്ന ആ വൃത്തികെട്ട ഏർപ്പാട് വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ഈ മലയോര ഹൈവേ ഇരുന്നൂറ്റി അൻപതും പോരാ, അത്രയ്ക്ക് നല്ലതാണ്.
ഇവിടെ ഇരുന്നൂറ്റമ്പത് രൂപ മേടിക്കാം. അത് വ്യൂ കാണാനെങ്കിലും ഉണ്ട്.
ആ എത്ര മനോഹരമായ കാഴ്ചയാണ് നോക്ക്. സൂര്യനെല്ലിയിലേക്ക് ഇതിലെയാണ് പോകേണ്ടത്. ഇതിൻ്റെ ഇടതുവശത്തേക്ക് സൂര്യനെല്ലി, ഒരമ്പലം ഇരിക്കുന്നത് കണ്ടോ? ഇതൊക്കെ ഈ റോഡ് വരുന്നതിന് മുമ്പുള്ളതാണ് സുഹൃത്തുക്കളെ. അന്ന് ഇവിടെ അമ്പലവുമില്ല, റോഡുമില്ല, ഒന്നുമില്ല. ഇടതുവശത്തെ കാഴ്ച അതിലും മനോഹരമാണ്. അങ്ങ് താഴെ ഒരു ഡാമുണ്ട്, അതും നിങ്ങൾക്ക് ഈ യാത്രയിൽ കാണാൻ പറ്റും. നോക്കിക്കോളൂ, ഇതേ കാണുന്നു അല്ലേ? ആ ഡാമിൽ വെള്ളം വറ്റിക്കിടക്കുകയാണ്.
ഉണ്ട്.
നമ്മൾ എത്ര പ്രാവശ്യം വന്ന ഒരു സ്ഥലമാണെന്ന് ആലോചിച്ച് നോക്കണം.
ആ റൈറ്റിലെ ജോയ്സിന്റെ ദേ
ജോയ്സ് ജോർജിൻ്റെ ഒരു ഹോട്ടലാണെന്ന് പറയുന്നു. പല പലപ്പോഴും ഞങ്ങൾക്ക് അത് സത്യമാണെന്ന് തോന്നിയിട്ടുണ്ട്. റോഡിൽ നിന്ന് ഈ കല്ല് ഒന്ന് ഉരുണ്ട് വീഴും എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചു. ഒരിക്കലും വരില്ല. ഇതൊരു വല്ലാത്ത കല്ല് തന്നെ, ഒന്നൊന്നര കല്ല് തന്നെ. അടിയിൽ സിമെന്റ് ഇട്ട് ഉറപ്പിച്ചിട്ടൊന്നും അല്ല അവിടെ നിൽക്കണേ എൻ്റെ പൊന്നു സഹോദര. അത് പ്രകൃതിയുടെ വരദാനമായിട്ടവിടെ നിൽക്കുകയാണ്. നിൽക്കട്ടെ, നിന്നുകൊള്ളട്ടെ.
നിക്കോട്ടെ.
ആ ഹരിത മനോഹരം പൊക്കനം കോടെന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ഇപ്പം നിൽക്കണേ. ഇതെന്നെ ഇത് റിസോർട്ട്സ് റൂമുള്ളതല്ലേ ഇവിടെ അല്ലേ?
അതെ.
ആ
തീ കത്തിക്കാൻ
കാടാ ഫ്രൈ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ മക്കളെ,
ആ മലയ്ക്കും കൂടെ ഒരു ചെരുവാണ്.
ഇത് നോക്ക് മക്കളെ, ഇത് നോക്ക്.
ആ മല ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കണു അല്ലേ?
നമ്മൾ വന്ന വഴിയാണ് ആ മുകളിൽ കാണുന്നത് കേട്ടോ.
വണ്ടി കയറി വന്നുണ്ട്.
എത്ര വണ്ടി കയറി വന്നാലും, എത്ര എത്ര വണ്ടി കയറി വന്നാലും ഒന്നും സംഭവിക്കില്ലെന്ന് പലവട്ടം പോയാൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്.
വലിയൊരു ഹെയർ പിന്നാണ്.
അതുകൊണ്ട് ഈ വഴിയുടെ എത്ര വളവും ശാസ്ത്രീയമായാണ് വാഹനം ചെരിയാതെ മറയാതെ ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ലാണ്ട് തെറ്റിലെ താഴത്തേക്ക് പോകുന്ന രീതിയിലുള്ള നമ്മുടെ നാട്ടിലെ ഊടായ്പ കോൺട്രാക്ടർമാരുടെ വർക്കല്ല. എല്ലാറ്റിനെ പോലുള്ള വമ്പൻ കമ്പനികൾ സെക്കൻഡുകൾ കൊണ്ട് തീർത്ത വർക്കാണിത്. ഇരുട്ട് കൂടി വരികയാണ് അല്ലേ?
ഓട ഭയങ്കരമായിട്ട്.
ആ ഇരുട്ട് കൂടിയത് കൊണ്ട് കോട ഇറങ്ങുന്നത് കൊണ്ട് ഈ സൗന്ദര്യം നമുക്ക് ഒപ്പിടുവാൻ കഴിയില്ല. പറ്റാത്തത് നമ്മൾ അതിരാവിലെ തന്നെ നിങ്ങളെ കാണിക്കുന്നതാണ്. എന്തായാലും ഈ സായം സന്ധ്യയുടെ വീഡിയോ ഞാൻ കാണിക്കുമ്പോൾ നാളെ രാവിലെ മഴയാണെങ്കിലോ? കണ്ടോ ഈ തേയിലക്കാടുകളുടെ ഇടയിലൂടെ ഈ വഴി കണ്ടോ? അയ്യോടാ വെള്ളം, ആ പ്രകൃതിയുടെ വെള്ളം കേട്ടോ അത്.
ആ
അത് കുടിക്കാൻ ആർക്കും കേട്ടോ. കുടിക്കണോ?
വേണ്ട.
ഇരുട്ടാവാൻ ഇനി ആറ് മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോൾ നമ്മൾ നമ്മുടെ വാഹനം എത്രത്തോളം കിട്ടാവുന്ന കാഴ്ചകൾ കിട്ടുന്നുവോ, ആ എത്രത്തോളം കിട്ടാവുന്ന കാഴ്ചയാണോ ആ ആ കാഴ്ച.
ആ ഏലക്കാട് തുടങ്ങി. കുറച്ച് റൈറ്റിലെ ഏലക്കാടാണ് കേട്ടോ.
ഇത് നോക്ക്, പത്ത് കിലോമീറ്റർ മാത്രമേ പൂപ്പാറയ്ക്കുള്ളൂ. വെറും പത്ത് കിലോമീറ്റർ.
അതിനിപ്പോൾ ആരും മൂന്നാറിൽ കിടക്കാറില്ല. മൂന്നാറിലൊരു മുറിക്ക് അയ്യായിരം ആറായിരം ഒക്കെയാണ് വാടക. സാറന്മാരെ ചുമ്മാ കൂട്ടിവിടുകയാണ്. ആമ്പിള്ളേരും മൂന്നാറിൽ നിന്നേ ഇരുപത് മിനിറ്റ് കൊണ്ട് ഇതേ ഉപ്പാറിൽ വന്ന് കിടക്കും, അറിയാമോ?
ധനുഷ്കോടിക്ക് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ.
കൊച്ചി മദാമ്മമാരൊരു എത്തിക്കഴിഞ്ഞു. ഇംഗ്ലണ്ടിൽ നിന്ന് ഒരാൾ എത്തിക്കഴിഞ്ഞു നമ്മുടെ ഈ വഴി കാണാൻ. അവർക്കും വീട്ടിലേക്ക് പോകണമെന്നില്ല, നമുക്കും വീട്ടിലേക്ക് പോകണമെന്നില്ല. എന്താ ഒരു അപാരത. വളവ് കണ്ടോ മക്കളെ? ഇതൊന്നൊരു വളവേ അല്ല എന്ന് ഓർക്കണം. അതാണ് ഈ വഴിയുടെ പ്രത്യേകത. വണ്ടി കിടന്ന് വളഞ്ഞൊടിയുകയാണ്. പെരിയ കനാലാണിത്, ചിന്ന കനാലല്ല, പെരിയ കനാൽ. ഇതൊരു തേയിലത്തോട്ടത്തിൻ്റെ ഫാക്ടറിയാണ്, അല്ലാതെ ലോഡ്ജോ ബാറോ ഒന്നുമല്ല. ഇവിടെയും ആളുകളും ഓട്ടോറിക്ഷയും വീടുകളും തേയില തൊഴിലാളികൾ ഇഷ്ടം പോലെയുള്ള ഒരു പ്രദേശമാണിത്. കണ്ണൻദേവൻ പരന്ന് കിടക്കുകയാണ്. കാഴ്ചക്കാർ കാറിൻ്റെ മുകളിൽ കയറിയിരുന്നാണ് ഈ കാഴ്ച കാണുന്നത്. രാത്രി ആയതുകൊണ്ട് പകുതി സൗന്ദര്യമേ ഞങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുകയുള്ളൂ. എങ്കിലും അത്യാവശ്യം ഈ കാഴ്ച നിങ്ങളെ കാണിക്കാൻ ഈ അവസരത്തിൽ ഞാൻ വിനിയോഗിക്കുകയാണ്. ആ ഡാം അടുത്തടുത്ത് വരികയാണ്.
ആനയിറങ്കലിലേക്ക്.
ഇവിടെ എങ്ങാണ്ടാണ് പടയപ്പ ഇറങ്ങിയെന്ന് പറഞ്ഞത്. എവിടെയാണോ ഈ വഴിയിലൂടെ എന്ത് പടയപ്പ വന്നാലും ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടോ? ഫോട്ടോ സെഷൻ ഈ രാത്രിയിലും തുടരുകയാണ്. എത്ര മനോഹരമായ വഴിയാണെന്ന് നോക്കും മക്കളെ. ആ തേയിലക്കാടും ഈ കുന്നൻ പ്രദേശങ്ങളും. ഓ, സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്താണ് എടുക്കേണ്ടത്. അസ്തമയത്തിൻ്റെ ഭംഗി കുറഞ്ഞു വരുന്നു. സൂര്യൻ ഉദിച്ച് വെയിൽ തെളിയുമ്പോഴും ഭംഗി കുറയുന്നു. ഒരു വല്ലാത്ത ഏരിയ തന്നെ. ശൂലം കുത്തിയ കാരണം നമുക്ക് ഓവർടേക്ക് ചെയ്യാം. ആ ഡാം അങ്ങനെ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലൂടെ കാണാം. അടുത്തടുത്ത് വരികയാണ്. ഇതവിടെ ചെല്ലുമ്പോൾ നമുക്ക് നല്ല കാഴ്ചയിൽ ആ ഡാം കാണാൻ കഴിയും. പുതിയ വഴിയായതുകൊണ്ട് റോഡ് സൈഡിൽ കാടില്ല, തടസ്സങ്ങളില്ല, കാഴ്ചയ്ക്ക് കുറവുകളില്ല. തേയില വെട്ടിയ വൃത്തികെട്ട കാഴ്ച. ഇപ്പോൾ ഇത് വേണ്ടായിരുന്നു.
ഛേ, ഒന്നാം തരം പച്ചപ്പ്.
നമ്മളൊന്നും അറിഞ്ഞില്ല.
ഏ മൂന്ന് പേർ പോകുന്നു. ഇവിടെയൊന്നും ഒരു ഹെൽമറ്റും വേണ്ട. പക്ഷേ കേരളമായതുകൊണ്ട് ഒരാൾ ഹെൽമറ്റ് വെച്ചിട്ടുണ്ട്.
മുമ്പിലിരിക്കുന്ന ആള്
നോക്കിക്കോളൂ. അങ്ങനെ ആദ്യത്തെ ഹെൽമറ്റ് വെച്ച ആളെ ഏതാണ്ട് എണ്ണായിരം കിലോമീറ്ററുകൾക്ക് ശേഷം ഞാൻ കണ്ടുമുട്ടി.
ഇനി ഇഷ്ടം പോലെ കാണാം.
ഇനി ഹെൽമറ്റുകൾ വെച്ചുള്ള ആൾക്കാരുടെ ഒരു ഘോഷയാത്രയായിരിക്കും. ഏ എന്തെല്ലാം കാഴ്ചകൾ കാണണം.
മറ്റേ തലക്കെട്ടും കെട്ടി ചില സ്ഥലത്ത് തോർത്ത് നടണം.
കൊടികൾ, തോരണങ്ങൾ എല്ലാം കാണുന്നു. കാഴ്ചകളെ മറയ്ക്കുന്ന ഇതുപോലുള്ള സംഭവങ്ങൾ മാത്രമേ ഇപ്പോൾ നമ്മളെ വിഷമിപ്പിക്കുന്നുള്ളൂ. ദൈവമേ. ഒരു പള്ളിയുടെ വിഗ്രഹം ഇരിക്കുന്നുണ്ട്. ഭഗവാന്മാരെ ഞങ്ങൾ യാത്ര. അന്തോണിസ് പുണ്യാളനാണ്, നമ്മുടെ അന്തോണിസ് പുണ്യാളൻ. നീ ധൈര്യമായിട്ട് പൊക്കൂ, നഷ്ടപ്പെട്ട നിന്റെ പുണ്യാളന്റെ പ്രതിമ ഉടൻ തന്നെ നിന്റെ വണ്ടിയിൽ എത്തിച്ചേരും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അന്തോണിസ് പുണ്യാളൻ നമ്മളെ യാത്രയാക്കുകയാണ്. ഇത് നോക്കും മക്കളെ, കാണുന്ന കാഴ്ച തന്നെയാണ്. ഇത് നോക്ക് മക്കളെ, താഴേക്ക് നോക്ക്, ഇതെന്താണ് ഈ വഴിയെന്ന് നോക്ക്. ഇതൊരു അത്ഭുത വഴിയാണ്. ഇപ്പോൾ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് തണുപ്പാണ് ഈ കേരളത്തിലുള്ളതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? മൂന്നാറിൻ്റെ എട്ടരട്ട് തണുപ്പാണ്. ഞാൻ ചില്ലും തുറന്നു നോക്കട്ടെ കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, അയ്യോ, ഞാൻ ചെവിയിൽ പഞ്ഞു കുത്തിക്കയറ്റി നോക്കൂ. കുംഭമാസത്തിൽ ആരെങ്കിലും പഞ്ഞു കുത്തി കയറ്റുമോ? ഇപ്പൊ മൂവാറ്റുപുഴയുള്ള എൻ്റെ നാട്ടുകാർ മേത്ത് ഈ സമയത്ത് ഐസ് വച്ച് തലയിലേക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഫാനും എ സി ഒക്കെ ഇട്ട്
പുകഞ്ഞിട്ട് വയ്യ. നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനമായിട്ടുള്ള ഏക പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ അത് മൂന്നാറാണെന്ന് ഞാൻ പറയും. എപ്പോൾ വന്നാലും മാറ്റങ്ങളാണ് മൂന്നാറിലുള്ളത്, പ്രകൃതിയുടെ മാറ്റങ്ങൾ. ഒന്നുകിൽ കിളുന്ത് തേയിലയുടെ നിവർന്നു നിൽക്കുന്ന സമയം, പൊടിക്കുന്ന സമയം, അല്ലെങ്കിൽ കട്ട് ചെയ്ത സമയം, അതേപോലെ മഴക്കാലം, അല്ലെങ്കിൽ വേനൽക്കാലം, അതല്ലെങ്കിൽ ഡിസംബറിലെ മഞ്ഞുകാലം. അങ്ങനെ ഓരോ രണ്ട് മാസം കൂടും വരുമ്പോഴും ഓരോ അനുഭൂതിയാണ് ഈ വഴി നമുക്ക് സമ്മാനിക്കുന്നത്. ഇരുട്ടായതുകൊണ്ട് ആ തേയിലക്കാടിൻ്റെ ഭംഗി നമുക്ക് ആഘോഷിക്കാൻ കഴിയുന്നില്ലെന്നറിയാം. എങ്കിലും എൻ്റെ എല്ലാ വീഡിയോയുടെയും അവസാനം രാത്രിയായാലും അത് രാത്രിയുടെ ഇരുളിൽ മറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് എൻ്റെ ഒരു രീതി. അതിവിടെയും നിങ്ങൾ കാണുന്ന പോലെ ഞങ്ങളും, ഞങ്ങൾ കാണുന്ന പോലെ നിങ്ങളും. സഹിക്കാൻ പറ്റാത്തത് ഈ വെട്ടിയെരിഞ്ഞേക്കുന്ന തേയിലക്കുറ്റിയുടെ കാര്യം ഓർക്കുമ്പോഴാണ്. പകുതി കാഴ്ച താഴെ അവിടെയൊക്കെ വെട്ടിയെരിഞ്ഞേക്കും അല്ലേ?
കിളുന്ത്
എന്ത്
അടുത്ത മാസമാകുമ്പോഴത്തേക്കും വരുമായിരിക്കും.
അവർ സ്പ്രിംഗ്ലറൊക്കെ വെച്ച് നനയ്ക്കുന്നുണ്ട്.
പൂപ്പാറയിലേക്ക് വെറും മൂന്ന് മിനിറ്റ് മാത്രം ബാക്കി. ബോട്ടിങ്ങിൻ്റെയും ആനയുടെയും വണ്ടിയുടെ അടുക്കെ ഒന്ന് ചാടും കേട്ടോ. ദൈവമേ, ആനയിറങ്കൽ ഡാമാണ് മക്കളെ കാണുന്നത്. അവിടെ ബോട്ടിങ്ങിൻ്റെയും ആനസവാരിയുടെയും ഒരു ഏരിയ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ സുഖമായിട്ട് ചിലവഴിക്കാം. ഇതിലേ ഇറങ്ങിപ്പോകാം, അതിലേയും ഇറങ്ങിപ്പോകാം. ആനയിൽ ഇറങ്ങൽ ഡാമാണ്. ഒത്തിരി ഒത്തിരി വരം കയ്യേറ്റം ഉൾപ്പെടെ പലതും നടന്ന ആനയിറങ്കൽ എന്ന ഏരിയയാണ് ഈ കാണുന്നത്. അച്യുതാനന്ദനിരിക്കുമ്പോൾ ഇവിടെ കുറെ ഭൂമി ഒഴിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ വീണ്ടും തടുത്തു കൊട്ടി കൈക്കലാക്കി കാണും. ഇനി നമ്മൾ നേരെ പൂപ്പാറയിലേക്ക് വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് ഈ കാഴ്ചകൾ ഇനി വഴിയിൽ അവസാനിപ്പിക്കാം. തിരിച്ചു വരുമ്പോൾ നല്ല സൂര്യപ്രകാശത്തോടെ ഈ കാഴ്ച നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിലേക്ക് എത്തിക്കാം. നമ്മുടെ പ്രേക്ഷകർക്ക് റോഡിൻ്റെയും ആകാശത്തിൻ്റെയും പൂപ്പാറ സിറ്റിയുടെയും ഒരു കൊച്ചു സിറ്റിയാണ് മക്കളെ. ആ സിറ്റിയുടെ പ്രത്യേകത എന്തോ എന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണം കിട്ടുന്ന സിറ്റിയാണ്. രണ്ട് മൂന്ന് ഹോട്ടലേ ഉള്ളൂ. എന്നാലോ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിലുള്ള അതിവിശാലമായ ഒരു തേയിലക്കാട് ആ സിറ്റിയെ തഴുകി സിറ്റിയുടെ പുറകിലൂടെ പോകുന്നുണ്ട്.
ഏലക്കാട് കാണുന്നുണ്ട്.
ആ ഏലക്കാടും തേയിലക്കാടും അതിൻ്റെ പുറകിലൂടെ പോകുമ്പോൾ നമ്മുടെ വാഹനം അവിടുന്ന് പത്തോ പതിനഞ്ചോ കിലോമീറ്റർ അപ്പുറമുള്ള ബോഡി മെട്ടിന് തൊട്ടിപ്പുറത്തെത്തി നിൽക്കുന്ന ഈ സമയത്ത് ഏലക്കാഴ്ചകളും തുടങ്ങിക്കഴിഞ്ഞു.
ഏലം ഏലം
ഏലമാണ് മക്കളെ നിൽക്കുന്നത്. ഏലം രണ്ട് സൈഡിലും
ശാന്തമ്പാറ പൂപ്പാറയൊക്കെ ഏലമാണ്.
ഇത് കണ്ടോ, ഏലക്കാടുകളാണിനി. പൂപ്പാറയിലേക്ക് ഇനി വെറും രണ്ട് മിനിറ്റ് മാത്രം, രണ്ട് മിനിറ്റ്. ആ പൂപ്പാറയ്ക്ക് പുറകിലുള്ള സിറ്റിക്ക് പുറകിലുള്ള ആ തേയിലത്തോട്ടം നല്ല വെട്ടമുണ്ടാകും എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട് ഈ രാത്രിയിലും. ഇവിടെ വെട്ടം കുറവാണ്, അവിടെ നല്ല വെളിച്ചമുള്ള സ്ഥലമാണെന്ന് എനിക്കറിയാം. നൂറ് വട്ടം ഞാൻ വന്നിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് മൂന്നാറ് വന്നാൽ ഞാൻ ഇവിടെ വരാതെ പോകാറില്ല. അതൊരു പ്രതിജ്ഞയായിട്ടല്ല, എങ്കിലേ ആ യാത്ര പൂർണ്ണമാവുകയുള്ളൂ. മൂന്നാറൊക്കെ പണ്ടായിരുന്നു, ഇപ്പൊ പൂപ്പാറയാണ് മക്കളെ, പൂപ്പാറ. നിങ്ങൾ ബോഡിമെട്ട്, പൂപ്പാറ, തേനി യാത്രയ്ക്കാണ് വരുന്നതെങ്കിൽ ഈ വഴി സെലക്ട് ചെയ്യുക. വീണ്ടും പറയുന്നു, മൂന്നാറിലെ എസ് എൻ ഹോട്ടലിൻ്റെ വലത് സൈഡിലൂടെ പാലം കടന്ന് ഈ വഴി തുടങ്ങുകയാണ്. ഇത് തീരുന്നത് തമിഴ്നാട്ടിലെ തേനിയിലല്ല, കമ്പത്താണ്. അവിടുന്ന് തേനിയിലേക്ക് പോകാം, ബോഡിമെട്ടിലേക്ക് പോകാം, എല്ലാ സ്ഥലത്തേക്കും പോകാനുള്ളൊരു വഴിയാണിത്. അങ്ങനെ നമ്മൾ പൂപ്പാറയിൽ എത്തിക്കഴിഞ്ഞു. പൂപ്പാറയിൽ നല്ല വെട്ടവും വെളിച്ചമുള്ളൊരു ഏരിയ ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ കാഴ്ച കണ്ടു തുടങ്ങി.
ഈ വന്ന കാഴ്ചയെക്കായാലും വെളിച്ചം സൂര്യൻ അസ്തമിച്ച് ഇരുട്ടാകുമ്പോൾ പൂപ്പാറയിൽ വെട്ടം കൂട്ടിക്കാണിക്കുന്നു എന്നുള്ള ആ വീഡിയോ കാണിക്കാനാണ് സ്പീഡിൽ നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. ഇതൊരു പ്രത്യേകതരം വീഡിയോയാണ്. പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ പ്രത്യേകതരം വീഡിയോയാണ്. ചീവീടുകളുടെ ശബ്ദം കേൾക്കണമെങ്കിൽ ഞാൻ ചില്ല് തുറക്കാം കേട്ടോ. കല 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 കല. ഇത് വണ്ടിയുടെ ടയറിന് വെച്ചല്ല കേട്ടോ, ചീവീടുകളുടെ ശബ്ദമാണ്. ചില്ല് കയറ്റിയാൽ ആ ശബ്ദം പോവും. ഒരു മിനിറ്റിനുള്ളിൽ പൂപ്പാറ സിറ്റിയിലെത്തും. കൊച്ചു സിറ്റിയാണ്, നല്ല രസമാണ് കാണാൻ. അതിൻ്റെ ഔട്ടർ റോഡ് കാണാൻ അതിലും മനോഹരമാണ്. നമ്മുടെ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത വീഡിയോ കട്ട് ചെയ്യുന്നില്ല എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞു. നല്ലതായാലും ചീത്തയായാലും പതിനഞ്ച് മിനിറ്റ് വണ്ടി ഓടിച്ചോളൂവെങ്കിൽ ആ പതിനഞ്ച് മിനിറ്റ് നിങ്ങളെ ഞങ്ങൾ കാണിക്കുകയുള്ളൂ. ആ കാണിക്കുന്നത് മനോഹരമല്ലെങ്കിൽ ആ വീഡിയോ നിങ്ങളിലേക്ക് ഞങ്ങൾ സംപ്രേഷണം ചെയ്യില്ല. അതാണ് Sajan pineapple and travel വീഡിയോസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ വാഹനം പൂപ്പാറ സിറ്റിയിൽ എത്താൻ ഒരു മിനിറ്റ് മാത്രം ബാക്കി. ഇതാ പൂപ്പാറ സിറ്റിയിലേക്ക് നമ്മുടെ വാഹനം എത്തുകയാണ്. സിറ്റിക്ക് പുറകിലുള്ള ആ തേയിലക്കാട് കൂടി നിങ്ങളെ കാണിച്ച് വണ്ടി റിവേഴ്സ് അടിച്ച്, ആ ഇവിടെ ഡീൻ കുര്യാക്കോസ് വരാൻ പോകുന്നു കേട്ടോ.
അല്ല, ഇലക്ഷന്റെ ബൂത്ത് അറേഞ്ച്മെന്റ് നാളെ ഇലക്ഷൻ അല്ലേ?
ആ ഓ ഓ ഓ ഓ അയ്യോ നാളെ അപ്പോൾ മൗനപ്രചാരണമാണല്ലോ അല്ലേ?
ഒരു സ്ഥാനാർത്ഥികളും വരില്ല. ആ,
നിശബ്ദ പ്രചാരണം.
നിശബ്ദ പ്രവാ പ്രചാരണവും മൗന പ്രചാരണവും തമ്മിൽ ഒത്തിരി മാറ്റമുണ്ടെങ്കിലും വാ തുറക്കണ്ടെന്നർത്ഥം.
ഇവിടെ ബൂത്തുണ്ടാവും. അതാണ് ആ ബൂത്തിലേക്കുള്ള സാമഗ്രികളാണ്.
നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ, നോട്ട് ചെയ്താട്ടോ.
ഉം.
എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. നല്ലൊരു പുതിയ ഹോട്ടൽ വന്നിട്ടുണ്ട് അവിടെ, ഒരു ചായക്കടയും. അതാ പൂപ്പാറ. താഴേക്ക് നോക്കൂ മക്കളെ, മൂന്നാറിനോട് വിടാ, പൂപ്പാറിലേക്കാണ്. കണ്ടോ, തേനിക്കാണ് ഈ വഴി പോകുന്നത്. ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളോട്, ഈ വഴി തേനിക്കാണ് പോകുന്നത്. ഇനി മൂന്നാറിൽ വരുന്നവർ ഇവിടം പിടിക്കുക. ഇനി ഇതേ കാണുന്ന കോലിൻ്റെ അപ്പുറത്തുള്ള ആ മറ്റേ ലൈറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ പുറകിലൊരു നാഷണൽ ഉണ്ടോ തമിഴ് ലോറി. ആ ലോറിയുടെ അവിടെ ഇട്ട് വളഞ്ഞ് നമ്മൾ സിറ്റിയിലേക്ക് ഇറങ്ങുമ്പോൾ ഈ വീഡിയോയും അവസാനിക്കുകയാണ്. ഓക്കെ, നമ്മൾ സിറ്റിയുടെ പുറകിലേക്കാണ് പോകുന്നത്, അകത്തേക്ക് കയറുന്നില്ല.
ശരി.
തേയിലക്കാടുകളുടെ മനോഹാരിത ഇപ്പോൾ വളരെ ഇരുട്ടിൽ മുങ്ങി നിൽക്കുകയാണ്. എങ്കിലും ഇതിൻ്റെ മനോഹാരിത രാവിലെ ഇവിടുന്ന് യാത്രയാവുമ്പോൾ നിങ്ങളെ കാണിച്ചതിന് ശേഷമേ ഞങ്ങൾ മടങ്ങുകയുള്ളൂ. പൂപ്പാറയുടെ രാത്രി കാഴ്ചകളെന്ന് പറയാം, സന്ധ്യാ കാഴ്ചകളെന്ന് പറയാം, സായം സന്ധ്യാ കാഴ്ചകളെന്ന് പറയാം. നമ്മുടെ യാത്ര ഈ പൂപ്പാറ സിറ്റിയിൽ അവസാനിക്കുകയാണ്. ഈ പൂപ്പാറ സിറ്റിയുടെ ഈ പ്രദേശത്തെ ഈ തേയിലക്കാടുകളുടെ ഈ സൗന്ദര്യം കാണണമെങ്കിൽ നേരം വെളുക്കണം. അപ്പോഴേ ഇതേ കാണുന്ന പ്രദേശത്തെ തേയിലകളൊക്കെ നമുക്ക് സന്തോഷപ്രദമായ കാഴ്ച നൽകുകയുള്ളൂ. എല്ലാവർക്കും ഇതുപോലുള്ള വീഡിയോകൾക്ക് Sajan pineapple and travel videos subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Good bye. ഒന്നോടെ അങ്ങോട്ട് തിരിച്ചാലേ ഗുഡ് ബൈക്ക് മുമ്പ് ആ വളവിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന്. അതുണ്ടെന്നറിയാം, പക്ഷേ സന്ധ്യ ആയതുകൊണ്ട് നാളെ രാവിലെ ഇത് വീണ്ടും നല്ലൊരു വേർഷനോടെ നിങ്ങളെ കാണിക്കുകയാണ്. ഇത് നോക്ക്, നമ്മുടെ കൺമുമ്പിൽ ഇങ്ങനെ തേയില നിൽക്കുന്നു, കണ്ടോ? ഇവിടെയല്ലേ നമുക്ക് ഉറങ്ങേണ്ടത്? ഇവിടെയല്ലേ നമ്മൾ രാത്രി പങ്കിടേണ്ടത്? ഇവിടെയല്ലേ നമുക്ക് താമസിക്കേണ്ടത്? എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് നമ്മൾ വണ്ടി ഒന്നോടെ ആ സിറ്റിയിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ടേ വീണ്ടും ഗുഡ് ബൈ പറയുന്നുള്ളൂ. ആദ്യത്തെ ഗുഡ് ബൈ ഒരു ഗുഡ് ബൈ അല്ല, ഇത് മറ്റൊരു ഗുഡ് ബൈ, അത് മറ്റൊരു ആശ്വാസം. ഒന്നോടെ നിങ്ങളെ ഈ പൂപ്പാറയുടെ ഈ സൈഡിൽ നിന്നുള്ള വ്യൂ കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ യാത്ര, ഈ വീഡിയോ അവസാനിപ്പിക്കാം. വെട്ടം അല്പം കൂടുതലുണ്ടെന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ അപ്പോഴത്തെ ഇരുട്ട് ശരിക്കുമായി. ഇവിടെ നിന്ന് കുമളി, നെടുങ്കണ്ടം എങ്ങോട്ട് വേണമെങ്കിലും പോകാം കേട്ടോ. അങ്ങനെ പൂപ്പാറ സിറ്റിക്കുള്ളിലെത്തി. ഏത് ഹോട്ടലാണ് റൂം എടുക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് നിശ്ചയമില്ല. എല്ലാവർക്കും ഗുഡ് ബൈ.